യൂട്യൂബിലൊരു ചാനൽ തുടങ്ങണമെന്നൊരു ആഗ്രഹം വന്ന സമയത്ത് സത്യം പറഞ്ഞ ഒരു മോട്ടിവേഷൻ്റെ പുറത്ത് ഇറങ്ങി പുറപ്പെട്ടതാണ്. ഒരിക്കലും ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നത് പോലെയല്ല കളി കൊണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ സത്യമായൊരു കാര്യമാണ്. നമ്മൾ ചെയ്യണമെന്ന് ചെയ്യുന്നൊരു സംഭവത്തിലോട്ട് ഇറങ്ങുമ്പോൾ ആ മേക്കിങ്ങിന് എടുക്കുന്ന ടൈം, ആ സമയത്ത് വരുന്ന പ്രസൻറ്റേഷൻ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതൊന്നും പോലെ ആയിരിക്കില്ല, ആ ദിവസത്തെ ലക്ക് പോലെ ആയിരിക്കും എന്ന് പറഞ്ഞ പോലെ ആ ദിവസത്തിലെടുക്കുന്ന കോണ്ടൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടവും കൂടെയാണ്. എന്ത് തന്നെയാലും ഒരു വീഡിയോ ചെയ്യണം എന്ന് അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങണം എന്നുള്ള ആഗ്രഹം വരാനുള്ള കാരണം എൻ്റെ അനുഭവങ്ങളിൽ കൂടെ സഞ്ചരിച്ച് പോകണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഗൈസ്. ഞാൻ എൻ്റെ ചാനലിൽ കൂടെ പറയാൻ പോകുന്നത് അത് തന്നെയാണ്. എൻ്റെ അനുഭവങ്ങളിൽ കൂടെ ഞാൻ നിങ്ങളിലോട്ട് ഇറങ്ങുവാണ്. എൻ്റെ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങൾ, എൻ്റെ കുഞ്ഞു കുഞ്ഞു മണ്ടത്തരങ്ങൾ, എൻ്റെ യാത്രാ അനുഭവങ്ങൾ, എൻ്റെ ജീവിതത്തിൽ വന്നു പോയ ഹൈറും ഷെറും, അങ്ങനെ തന്നെ പറയാം. പഠിച്ചോ നമുക്ക് രണ്ടും തരുമല്ലോ അല്ലേ? അപ്പോൾ ഹൈറും ഷെറും അങ്ങനെ നല്ല നല്ല കാര്യങ്ങളിൽ കൂടെ കടന്ന് അതിലൊരു മെസ്സേജ് കൺവേർട്ട് ചെയ്ത് നിർത്തണം എന്നാഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് എത്രത്തോളം സ്വാധീനിക്കുമെന്നും എനിക്കറിയില്ല. എസ്പെഷ്യലി വുമൻസിന് എത്രത്തോളം അത് എത്രത്തോളം അത് ഇൻഫ്ലുവൻസ് ചെയ്യും എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് എൻ്റെ നല്ല നല്ല ചിന്തകളിൽ കൂടെ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഒരു തോട്ട്സിലൂടെ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ അവസാനം ഞാനിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചടിച്ചടിച്ചിട്ട് അവസാനം എനിക്കതിൻ്റെ ഒരു topic കിട്ടി, അൽഹംദുലില്ലാഹ്. സോ അതിനെക്കുറിച്ചായിരിക്കും ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്. നിങ്ങൾക്കെന്നെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് എന്നെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. ഇങ്ങനെ ഒരു പാവപ്പെട്ടൊരു മോട്ടിവേറ്റർ ഉണ്ട്, അല്ലെങ്കിൽ പാവപ്പെട്ടൊരു ഇൻഫ്ലുവൻസർ ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ടെന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. എൻ്റെ കുഞ്ഞു കുഞ്ഞു ചിന്തകളിൽ കൂടെ നമുക്കിങ്ങനെ യാത്ര ചെയ്ത് പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും.